ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കൊരു cooking video ആയാലോ? നമ്മളെല്ലാവരും കൂടി ഒന്ന് പ്ലാൻ ചെയ്ത് നമുക്കൊന്ന് കുക്ക് ചെയ്താലോ എല്ലാവർക്കും കൂടിയെന്ന്. അപ്പോൾ നമ്മൾ ഓഫീസൊക്കെ കഴിഞ്ഞതിന് ശേഷം നകുലമ്മയുടെ വീട്ടിൽ പോയി കുക്ക് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ എന്ത് കുക്ക് ചെയ്യുന്നു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. നഗറ്റ്സും നൂഡിൽസും ഒക്കെ എടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി നമ്മുടെ ദോശമാവിലങ്ങ് ഒതുക്കി. എന്നാൽ ദോശമാവ് കിട്ടിയോ? അതൊട്ട് കിട്ടിയില്ല താനും. നമുക്ക് കിട്ടിയത് അപ്പത്തിൻ്റെ മാവായിരുന്നു. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പത്തിന് കറി വേണമല്ലോ. അതൊക്കെ കൂടി തപ്പിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മേഞ്ഞ് കുഴഞ്ഞ് ലാസ്റ്റ് കുറച്ച് തക്കാളി മേടിച്ചു. തക്കാളി കറി വെക്കാമെന്ന് ഓർത്തു. ഇതേ കളിപ്പാട്ടത്തിന് വേണ്ടി രണ്ടുപേരും കൂടി ഇടിപിടിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് നമ്മൾ നകുലമ്മയുടെ വീട്ടിലെത്തിയിട്ട് വാട്ടർ മെലൺ ഫസ്റ്റ് കട്ട് ചെയ്തത് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അതേ രണ്ടുപേരും കൂടി പണിയെടുക്കാൻ തുടങ്ങി. നമ്മൾ നൈസായിട്ടൊന്ന് ചെറുതായിട്ട് വലിഞ്ഞു. നമ്മളോർത്ത് അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടാന്ന് ഓർത്തു. ദേ ഇതാണ് ഇവിടുത്തെ ഗേൾസിൻ്റെ പരിപാടി. നമ്മുടെ ആൻസി ഇരുന്ന് നല്ല ചില്ലടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശങ്കറൊന്നും പണിയെടുക്കാനേ പോകുന്നില്ല. പിന്നെ ദേ രണ്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. നമ്മൾ ടേസ്റ്റൊക്കെ ചെയ്യാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി. പക്ഷേ ഒട്ടും പറയല്ല, ഈ അപ്പം ഉണ്ടാക്കിയത് ഞാനാണ് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ.